എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlogിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പൊതിച്ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമുക്ക് പൊതിച്ചോറിന് പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന കുറച്ച് തട്ടിക്കൂട്ട് കറികളൊക്കെ വെച്ചിട്ടൊരു പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് എപ്പോഴും എളുപ്പപ്പണിയാണല്ലോ എല്ലാവരും നോക്കുക. അപ്പം നമുക്ക് ഒരുപാട് നേരം വീഡിയോ കണ്ട് നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുത്ത് തീർക്കാൻ പറ്റുന്ന കുറച്ച് കറികളാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ അരിയൊക്കെ എടുത്ത് അടുപ്പത്തിട്ടിട്ടുണ്ട്. അതൊക്കെ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം കോവയ്ക്ക് ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ അതേ നമ്മൾ കോവയ്ക്ക് അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഉള്ളിയും വേപ്പിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് മൂത്ത് വരുമ്പോൾ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയും പിന്നെ ഞാനിവിടെ കുറച്ച് കുത്തുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള കോവയ്ക്ക അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് തട്ടിപ്പൊത്തിയൊക്കെ വെച്ച് അടച്ച് വേവിച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ തുടക്കത്തിലേ തന്നെ ഇതിലേക്ക് ഉള്ളിയൊക്കെ ഇടുന്ന വീഡിയോ കാണിക്കാണ്ടിരുന്നതേ, അപ്പോൾ നമ്മളുടെ വീഡിയോ കട്ടായി പോയി, കറണ്ട് പോയ കാരണം. അപ്പോൾ അത് ക്ലിയർ ഉണ്ടായില്ല, അതുകൊണ്ടാണ് നമ്മളത് ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ കോവയ്ക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയൊക്കെ അതേ സെറ്റാക്കി വെച്ചിട്ട് നമുക്ക് ഒരു 10 മിനിറ്റ് കൊണ്ട് അതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വരട്ടി ഫ്രൈ ആയിട്ട് ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി കോവയ്ക്ക മെഴുക്ക് വരട്ടി ഇതേ കിട്ടി. ഇനി നമുക്ക് അടുത്ത ഉപ്പേരി വെക്കാനുള്ളത് ബീട്രൂട്ടാണ്. അപ്പോൾ അതേ ബീട്രൂട്ട് ഇതുപോലെ നല്ല ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊക്കെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഉള്ളി ആവശ്യത്തിനിട്ട് വേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ മുളക് പൊടി മാത്രമാണ് ചേർത്തേക്കണത്. മുളക് പൊടി ചേർത്തത് ഒന്ന് മൂത്തൊക്കെ വരുമ്പോൾ നമുക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള ബീട്രൂട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ബീട്രൂട്ട് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. എന്നിട്ട് അതൊന്ന് വെന്ത് നല്ലതായിട്ട് വരുമ്പോൾ വെള്ളമൊക്കെ വറ്റി വരാറാകുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് നാളികേരം കൂടെ ചിരണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഇളക്കി അതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ച് അങ്ങ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയും കൂടെ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സാമ്പാർ വെക്കണം. ഒഴിച്ച് കറി ഇല്ലാതെ പിന്നെ എന്ത് പൊതിച്ചോറല്ലേ. അപ്പോൾ അതേ നമുക്ക് സാമ്പാർ വെക്കാനായിട്ട് പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് അതൊന്ന് കഴുകി എടുത്തിട്ട് നമുക്കതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ എല്ലാ കഷ്ണങ്ങളും ഒരുമിച്ചാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. പിന്നെ സെപ്പറേറ്റായിട്ട് വഴറ്റിയൊന്നും ഇടുന്നില്ല.
എല്ലാതും ഒരുമിച്ച് നമ്മൾക്കുള്ളത് നമ്മുടെ കയ്യിലുള്ള സാമ്പാർ കഷ്ണം എന്താണെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമ്മളുടെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കുറച്ചേ ചേർത്തണുള്ളൂ. അതും പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊരു 3-4 വിസിൽ, 3-4 വിസിൽ എന്തായാലും അടിച്ചോട്ടെ കേട്ടോ. എന്നാൽ എനിക്കിവിടെ ഈ പിള്ളേർക്കൊന്നും സാമ്പാറിന് കഷ്ണങ്ങളൊന്നും വേണ്ട, അതുകൊണ്ട് ഞാൻ നന്നായിട്ട് വേവിച്ചെടുക്കും. അങ്ങനെ ദേ നമ്മളൊരു 3-4 വിസിലടിക്കാനായിട്ട് ദേ കുക്കറൊക്കെ അടച്ച് ദേ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ടൈപ്പ് സാമ്പാറെന്ന് പറയണതുണ്ടല്ലോ, 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ് കേട്ടോ, തട്ടിക്കൂട്ട് സാമ്പാർ. അപ്പോൾ അതേ നമ്മളുടെ കഷ്ണങ്ങളൊക്കെ അതേ വെന്ത് കിട്ടിയിട്ടുണ്ട്, പരിപ്പും എല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് പുളി ചേർത്ത് കൊടുക്കണ്ടേ. ഇപ്പം ഞാനിവിടെ ഒരു കുഞ്ഞു നെല്ലിക്കയുടെ വലിപ്പത്തിനുള്ള പുളിയെടുത്ത് പിഴിഞ്ഞ് ഈ സാമ്പാർ കഷ്ണത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ സാമ്പാർ വെക്കുന്നതിലേക്ക് കുറച്ചും കൂടെ വെള്ളം പോരാൻ തോന്നുകയാണെങ്കിൽ നമുക്കിത്തിരി തിളപ്പിച്ച വെള്ളമോ അല്ലെങ്കിൽ പച്ചവെള്ളം ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് നമ്മൾ പുളിവെള്ളം ചേർത്തിട്ടല്ലേ, അപ്പോൾ ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ചതിന് ശേഷം നമുക്കതിലേക്ക് താളിച്ചൊഴിക്കാം. അതിനിപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ച് അതൊക്കെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് വേപ്പില ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്കൊരു 2-3 വറ്റൽ മുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഉണ്ടമുളകുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കണത്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് പിന്നെയുള്ള പൊടികളെന്ന് പറയണത് സാമ്പാർ പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂണോളം കായം പൊടിയാണ് കേട്ടോ ചേർത്തേക്കണത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ വഴറ്റുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് വഴറ്റണതാണ് കേട്ടോ നല്ലത്. അല്ലെങ്കിൽ നമ്മളുടെ സാമ്പാർ പൊടി വേഗം കരിഞ്ഞു പോവും. അത് ഒന്നെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇടുക, അല്ലെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് വേണം നന്നായിട്ട് വഴറ്റിയെടുക്കാൻ. എന്നിട്ട് നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള സാമ്പാർ കഷ്ണത്തിലേക്ക് ഇത് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിങ്ങ് എടുത്ത് കഴിഞ്ഞാൽ സൂപ്പർ സാമ്പാറാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ എല്ലാം ഒന്ന് ലെവലായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പൊടിക്കൈ ചേർത്തണത്, എല്ലാവരും ശർക്കരയാണ് ചേർത്തത്. പക്ഷേ ശർക്കര എടുത്ത് മുറിച്ച് കട്ട് ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാനൊരു നുള്ള് അല്ലെങ്കിൽ ഒരു ടീസ്പൂണിന് അര ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ സാമ്പാറാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാമ്പാറാണ് എന്ന അടിപൊളിയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വിഭവം എന്ന് പറയണത്, വിഭവമല്ല, ഒരു സൈഡ് ഡിഷായിട്ട് വെക്കാനായിട്ട് നമുക്കൊരു അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. അതിന് ഞാനിവിടെ മാങ്ങ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് അതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മളിവിടെ വെളുത്തുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ചേർക്കുന്ന പൊടികളൊക്കെ കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള വെളുത്തുള്ളിയും വേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ, ഒരുപാട് വഴന്ന് വരണ്ട, ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് അച്ചാർ പൊടിയാണ് ഇപ്പോൾ ഞാനിവിടെ ചേർക്കണത്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം കായം പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി എണ്ണയിലിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കാം. നമുക്കിപ്പോൾ ഇവിടെ വേണമെങ്കിൽ മാങ്ങ ഉപ്പൊക്കെ തിരുമ്പി വെക്കാം. ഞാനിപ്പോൾ ഇവിടെ ഉപ്പ് തിരുമ്പി വെക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുക്കണത്. ഇതൊക്കെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു സ്പൂണോളം നമുക്കതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ വിനാഗിരി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൂടെ കേടാവാതിരിക്കും. അപ്പോൾ നമ്മളിവിടെ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്ത് പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഇപ്പോഴത്തെ ആവശ്യത്തിനായാലും ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം നമുക്കിത് എടുത്ത് വെച്ചാലും കേടാവാതിരിക്കും. അപ്പോൾ നമുക്ക് കഞ്ഞിക്കൊക്കെ എടുക്കാൻ നല്ലതായിട്ടിരിക്കുന്ന ഒരു അച്ചാറാണ്. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നമ്മൾ പൊതിച്ചോറ് കെട്ടുമ്പോൾ മിക്ക പൊതിച്ചോറിലുണ്ടാവുന്ന ഒരു സംഭവമാണ് മുട്ട പൊരിച്ചത്. അപ്പോൾ എന്തായാലും നമുക്കൊരു മുട്ട പൊരിച്ചതും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളുടെ പൊതിച്ചോറിലേക്കുള്ള വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുട്ട പൊരിച്ചതിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാലോ. എന്നാലും ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ വിഭവങ്ങളുടെയും റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അതേ നമ്മളുടെ പൊതിച്ചോറിനെ നമുക്ക് കെട്ടാലേ. നമ്മൾ കറികളൊക്കെ വിളമ്പുന്ന വീഡിയോ എന്താ ഇല്ലാത്തതെന്ന് മാത്രം ആരും ചോദിക്കല്ലേ, അതൊക്കെ ഷോർട്ട് വീഡിയോയിലേക്ക് പോയത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചോറിലേക്ക് ഒരു ഉപ്പിലിട്ട നെല്ലിക്കയും ഒരു മുളക് ഉപ്പിലിട്ടതും കൂടി എടുത്ത് വെച്ചിട്ട് നമ്മളുടെ പൊതിച്ചോറ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വിഭവങ്ങളാണല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാതും കൂടെ കൂട്ടി കുഴച്ച് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബായ്.